പിള്ളേർക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനും ഓഫീസിൽ കൊണ്ടുപോകാനും ഇതൊന്നുമല്ല, ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാനും ഒരു അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി വെച്ചിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി ചപ്പാത്തിയൊക്കെ ചില സമയത്ത് മിച്ചം വരുവാണെങ്കിലും നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പൊട്ടറ്റോ ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ സവാള ചെറുതാക്കി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തൊന്ന് വഴറ്റിയ ശേഷം ഞാൻ ഇതിലേക്ക് നേരത്തെ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുത്തു. ഇതിനകത്ത് കട്ടയൊന്നുമില്ല, നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഇവിടെ ഞാൻ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി ചൂടാറാൻ വേണ്ടി വെക്കാം. നന്നായിട്ട് തണുത്ത ശേഷമാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ ഇതുപോലെ ചപ്പാത്തി എടുത്ത് നടുവേ രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ എടുത്ത് നമുക്ക് എത്രത്തോളം ആവശ്യമുള്ള അതനുസരിച്ച് പൊട്ടറ്റോ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ സമോസയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആ രീതിയിലാണ് കേട്ടോ. ആ ഒരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെയൊന്ന് ഫോൾഡ് ചെയ്ത ശേഷം ദേ ഇതുപോലെ അകത്തോട്ട് കയറ്റി വെക്കാം. അപ്പം മസാലയൊന്നും പുറത്തോട്ട് പോകാതെ നന്നായിട്ടിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഫില്ല് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എന്ത് വേണമെങ്കിലും ആക്കാം കേട്ടോ. പനീർ വേണമെങ്കിൽ പനീർ വെക്കാം. അതുപോലെ മിക്സ്ഡ് വെജിറ്റബിൾ, പിള്ളേർക്കൊക്കെ ആകുമ്പോൾ നോൺ വെജ് ആയിരിക്കുമല്ലോ ഇഷ്ടം. ചിക്കനോ മീറ്റോ ഇതൊന്നും അല്ലെങ്കിൽ ടൂണോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം കേട്ടോ. എന്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് എന്താണെന്ന് വെച്ചാൽ അത് ഇതിനകത്തേക്ക് വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ചീസ് വെക്കണമെങ്കിൽ ചീസും വെക്കാവേ. അതുപോലെ തന്നെ ടോർട്ടില്ല വെച്ച് നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കാം. ചപ്പാത്തി ഇപ്പോൾ ഇല്ല, ടോർട്ടില്ല മേടിച്ചിട്ടാലും ഉണ്ടാക്കാം കേട്ടോ. സ്കൂളിലൊക്കെ കൊടുത്തു വിടാനാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. ഇതുപോലെ എല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ടോസ്റ്റ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ടോസ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ ടോസ്റ്ററിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ പാനിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ, ചീസൊക്കെ ആണെങ്കിൽ ഇതുപോലെ ടോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ പാനിൽ വെച്ച് ചൂടാക്കി എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ചീസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ വെജിറ്റബിളൊക്കെ വെക്കുന്നതാണെങ്കിലും ഇങ്ങനെ ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്തായാലും കഴിക്കാനും കൊണ്ടുപോകാനും ഒക്കെ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകുമ്പോഴേക്കും കറി എടുക്കാനായിട്ട് വേറൊരു ടിഫിൻ എടുക്കണം, അങ്ങനെ വേറൊരു പാത്രം, അങ്ങനെ കയ്യെ പറ്റൂ എന്നുള്ള പേടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. എടുത്ത് കഴിക്കാനും കൊണ്ടുപോകാനും ഒക്കെ വളരെ എളുപ്പമായിട്ടുള്ള ഒരു മെത്തേഡാണ് ഇതേ രീതിയിൽ നിങ്ങൾ സ്നാക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ കേട്ടോ. അതുപോലെ തന്നെ ഈവനിങ് കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യല്ലേ.